ആള് ചെറിയൊരു കുണ്ടനാണ്. രാത്രി നമുക്ക് സിനിമക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്നപ്പോ എനിക്ക് ചെറുതായിട്ട് ബാഡ് അടിച്ചു. അങ്ങനെ മൂപ്പരെന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്നൊന്നും പോക്കുണ്ടാവില്ല. എന്താണിത്? Guys, ഞാനിപ്പോൾ ഡൽഹിയിലാണുള്ളത്. Happy new year anyways. എന്തായാലും വീഡിയോ കാണുമ്പോൾ കുറച്ച് ലേറ്റ് ആവുമെന്നറിയാം. ഞാനിപ്പോൾ എൻ്റെ മുടിയുടെ കോലം കണ്ടോ, ഫുൾ അലങ്കോലമായിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഹെയർ കട്ട് ചെയ്യേണ്ടിയിട്ട് പോവാണ്. ഇവിടെ സ്ട്രീറ്റ് ബാർബർ ഉണ്ട്, അവിടെ പോയിട്ട് നമ്മൾ ഹെയർ കട്ട് എടുക്കുകയാണ്. ഇന്നലെ രാത്രി ന്യൂ ഇയർ ആഘോഷിക്കുമ്പോൾ മൂപ്പരുണ്ടായിരുന്നു. മൂപ്പരെ കൂടെയായിരുന്നു ഈ എൻ്റെ ന്യൂ ഇയർ ആഘോഷിച്ചത്. എന്തായാലും ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് കേട്ടോ. റോഡ് സൈഡിൽ നിന്ന് മുടി വെട്ടാണ്. ഈ ജാക്കറ്റൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് നല്ലപോലെ തണുക്കുന്നു. ഓ, ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. കണ്ടോ, ഞാൻ അവിടെ മൊബൈൽ വെച്ചിട്ടുണ്ട് റെക്കോർഡ് ചെയ്യാൻ. ഇവിടെ ഹെയർ കളർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഷേവിങ്, കട്ടിങ്. എന്തായാലും നമ്മൾ കട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഹേ ഗൈസ്, മുടിയൊക്കെ വെട്ടി എങ്ങനെയുണ്ട്? പുതിയൊരു സ്റ്റൈലല്ലേ? ഇവിടെ നല്ലൊരു റീഫ്രഷ്മെന്റ്. ഹേ ഗൈസ്, നമ്മുടെ മെട്രോ വന്ന് നമ്മൾ ഇവിടുന്ന് ചാന്ദിനി ചൗക്കിലേക്ക് പോവാണ്. രണ്ട് മെട്രോ മാറി മാറി കയറണം. ഫുള്ള് നിറച്ചു ആൾക്കാർ. ഞാനിപ്പോൾ ഉള്ളത് രാജീവ് ചൗക്കിലാണ്. ഇവിടുന്ന് ഇനി എനിക്ക് യെല്ലോ ലൈൻ എടുത്തിട്ട് ചാന്ദിനി ചൗക്കിലേക്ക് പോകണം. ഡൽഹി മെട്രോ യൂസ് ചെയ്യാൻ വളരെ സിമ്പിൾ ആട്ടോ. ഡൽഹി മെട്രോ എന്ന ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്താൽ മതി. ഇവിടെയുള്ള റൂട്ടൊക്കെ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നിങ്ങൾ നോക്കിയാൽ കാണാൻ നല്ല പോലെ ക്രൗഡഡ് ആണ്. നമ്മളിപ്പോൾ ചാന്ദിനി ചൗക്കിലെത്തി. ഞാനങ്ങനെ ഒരു ജാക്കറ്റ് വാങ്ങി. 500 രൂപയാണ് ആയത്. 650 പറഞ്ഞു, 500-ന് കിട്ടി. പക്ഷെ ഇതിലും ചീപ്പായിട്ട് ഇവിടെ സാധനം കിട്ടി. 200-300 രൂപക്കൊക്കെ നമുക്ക് ജാക്കറ്റ് കിട്ടും. ഞാൻ ഒന്നാമത് ടീഷർട്ടായിട്ടല്ലേ പോയത്, അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ആളാന്ന് മനസ്സിലായിട്ട് കുറച്ച് പൈസ അധികം കൊടുക്കേണ്ടി വന്നു. ഞാനിപ്പോൾ ജമാ മസ്ജിദിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 3 മണിയായി. നല്ല തിരക്കാണ്. നമുക്ക് ഇവിടെ നോക്കിയാൽ ജമാ മസ്ജിദ് കാണാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ജമാ മസ്ജിദിന് നേരെ മുന്നിലുള്ള കടയിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ കാണാം ജമാ മസ്ജിദ്, അവിടെ കാണാം. ഞാനിവിടെ നിന്നൊരു 3 റൊട്ടി അതുപോലെ തന്നെ ചിക്കൻ കറിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും കഴിച്ചിട്ട് വരാം. നമ്മളിപ്പോ ജമാ മസ്ജിദിന്റെ ഉള്ളിലാണുള്ളത്. അകത്ത് ചെരുപ്പിടാൻ പാടില്ല. എല്ലാവരും ചെരുപ്പ് കൈ പിടിച്ച് പോകുന്നുണ്ടോ? കുറെ ആളുകളൊക്കെ ചെരുപ്പ് അവിടെ വെക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ കൈ പിടിച്ചിട്ടാണ് പോകുന്നത്. ഇവിടുന്നാണ് വൊളു എടുക്കുക. ഷാജഹാൻ നിർമ്മിച്ചതാണ് ഈ ജമാ മസ്ജിദ്. 3 ഗേറ്റ് ഉണ്ട്. നമ്പർ 3, അതുപോലെ തന്നെ അത് ഗേറ്റ് നമ്പർ 2, അത് ഗേറ്റ് നമ്പർ 1. അതിലൂടെയാണ് നമ്മൾ വന്നത്. ഈ ഒരു ഹാളിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റും. സോളാർ ക്ലോക്ക് ആണ് ഇത്. പണ്ട് കാലത്ത് നിസ്കാര സമയമൊക്കെ നോക്കിയിരുന്നത് ഇതുകൊണ്ടാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഗേറ്റ്, ഗേറ്റ് നമ്പർ 2. ഇവിടെ നോക്കിയാൽ കാണാം മാർക്കറ്റിലെ തിരക്കും ഇവിടത്തേക്ക് വരുന്ന ആൾക്കാരുടെ തിരക്കും. ഇത് കണ്ടോ എത്ര പേരാണെന്ന്. നമ്മളിനി ഇവിടുന്ന് റെഡ് ഫോർട്ടിലേക്ക് പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, പക്ഷേ ഇവിടുന്ന് നേരെയാണ് പോകേണ്ടത്. നേരെ പോയാൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അവിടെ നല്ല ക്രൗഡഡ് ആണ്. അതുകൊണ്ട് നമ്മൾ സൈഡിൽ കൂടെ പോകാന്നായിരിക്കും.
നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം ജാക്കറ്റൊക്കെ വെക്കുന്നത്. ഇവിടെ 350 രൂപയേ ഉള്ളൂ. നല്ല ക്വാളിറ്റി സാധനമാണ്. ഈ ജാക്കറ്റ് എല്ലാം 100 രൂപയേ ഉള്ളൂ.
ये 100 रुपए का कर दिया भाई, जैकेट वालों का सेल 100 रुपए।
റെഡ് ഫോർട്ടിൻ്റെ അടുത്തെത്തി. ഇവിടെയാണ് ഡൽഹി ഗേറ്റ് ഉള്ളത്. ഇത്രയും തണുപ്പായിട്ടും ഇവിടെ എല്ലാവരും ഐസ്ക്രീം കഴിക്കും. എനിക്ക് തോന്നുന്നു തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കാൻ നല്ലതാന്ന് തോന്നുന്നു അല്ലേ? അറിയത്തില്ല. ഇന്നലെ രാത്രി ഞാൻ കഴിച്ചിരുന്നു. ഡൽഹിയിൽ നിങ്ങൾക്ക് ഇലക്ട്രോണിക് സാധനം, ജാക്കറ്റ്, അതുപോലെ എല്ലാ സാധനവും നല്ല ചീപ്പായിട്ട് കിട്ടും. പിന്നെ ഇപ്പം ഡൽഹിയിൽ നിന്നൊരു ചങ്ങായി വിളിച്ചിരുന്നു, ഈവനിങ് മീറ്റ് ചെയ്യാം, രാത്രി നമുക്ക് സിനിമക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കാം. ഇത് സുനഹ്രി മസ്ജിദ്, ഗോൾഡൻ മസ്ജിദ് എന്നും ഇതിന് പറയും. Every Monday Red Fort is closed. Okay, എനിക്കറിയത്തില്ലായിരുന്നു ഇന്ന് മൺഡേ ആണ്, അതുകൊണ്ട് തന്നെ എൻട്രി ഇല്ല. വേണ്ട. ഓ, ടിക്കറ്റിനുള്ള ക്യൂ ആണെന്ന് തോന്നുന്നത്. ഇത് ടിക്കറ്റിനുള്ള ക്യൂ ആണെങ്കിൽ ഇന്നൊന്നും പോക്കുണ്ടാവില്ല. എന്താണിത്? ഓ, എത്ര ഡിസിപ്ലിനോട് കൂടിയാ ഇത്രയും വലിയ ക്യൂ ഇവര് പാലിക്കുന്നത്. പോയി നോക്കാം. ടിക്കറ്റിന്റെ ക്യൂ ആണെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും മെട്രോ സ്റ്റേഷനിലേക്ക് പോവാം, അതാ നല്ലത്. ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ട ക്യൂ ആണിത്. ടിക്കറ്റ് എടുത്തവർ കാരുന്ന ക്യൂ ആണിത്. എന്തായാലും ഇന്നൊന്നും പോക്കുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇവിടുന്ന് പോവാണ്. ഇവിടെ നോക്കി ഒരുപാട് ഷൂ കാണാം. ഇതിനൊക്കെ 300 രൂപയേ ഉള്ളൂ. കണ്ടോ, വെറും 300 രൂപ. ബാർഗൈൻ ചെയ്താൽ ചിലപ്പോൾ അതിലും കുറയും. നിങ്ങൾ DMRC tickets എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ടിക്കറ്റിന്റെ ക്യൂ നിൽക്കുന്നത് ഒഴിവാക്കാം. ഞാനിപ്പോൾ യമുന ബാങ്ക് സ്റ്റേഷനിലാണുള്ളത്. ഇവിടെ തന്നെ എനിക്കൊരു 2 സ്റ്റേഷനും കൂടി അപ്പുറം പോകാനുണ്ട്. പക്ഷേ നല്ല പോലെ ക്രൗഡഡ് ആണ്, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഞാൻ കയറുന്നില്ല. അടുത്ത ട്രെയിൻ വെയിറ്റ് ചെയ്യാം. ഞാനങ്ങനെ ജോൺ എന്ന് പറഞ്ഞ ഒരാളെ ഇവിടെ ഡൽഹിയിൽ വെച്ച് മീറ്റ് ചെയ്തു. ആള് ചെറിയൊരു കുണ്ടനാണ്. എന്തായാലും അവിടെ നിന്നപ്പോൾ എനിക്ക് ചെറുതായിട്ട് ബാഡ് അടിച്ചു. അങ്ങനെ ഞാനിങ്ങോട്ട് വന്നു. ഇന്നെന്തായാലും അവിടെ ഞാൻ സ്റ്റേ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് മീറ്റ് ചെയ്യാനേ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ മൂപ്പരെന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതെന്തെങ്കിലും ആട്ടെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ്. Bye bye.